ഇന്നൊരു അടിപൊളി കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് നല്ല ഹെവി ആയിട്ട് നല്ല ബോട്ടം റൗണ്ട് ഒക്കെ വെച്ചിട്ടുള്ള നല്ലൊരു പാനൽ കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്. ഞാനിപ്പോ ഇത് ചെയ്യുന്നത് വെറുതെ ഒന്നുമല്ല, വെഡിങ് ആനിവേഴ്സറി ഡേ സ്പെഷ്യൽ ആയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. വലിയ ബഡ്ജറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഞാനിപ്പോ വീതി കുറഞ്ഞ തുണി രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്. 160 രൂപയുടെ തുണിയാണ് കേട്ടോ ഇത്. കുറെ പേർക്ക് അറിയാൻ പറ്റും ഇത് നൈറ്റി ബിറ്റെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതൊക്കെ കാണുവാണെങ്കിൽ നമുക്ക് നൈറ്റി തുണിയാണെന്ന് തോന്നത്തേയില്ലല്ലേ. നല്ല ഭംഗിയുള്ള കോട്ടന്റെ തുണിയാണ്. നമ്മൾ മീറ്ററിനൊക്കെ 160 180-നൊക്കെ മേടിക്കത്തില്ലേ, അതേ ഒരു ക്വാളിറ്റിയുള്ള തുണിയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നിപ്പോ പാനൽ കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്. അതായത് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലൊക്കെ വരുമ്പോൾ നമ്മൾ കൂടുതൽ അടിപൊളിയാക്കാൻ നോക്കുമല്ലോ. അപ്പൊ സാധാരണയായിട്ടുള്ള കുർത്തിയിൽ നിന്നൊക്കെ വിട്ട് നമ്മൾ നല്ല ഭംഗിയുള്ള നല്ല എന്താ പറയുക വൈഡൊക്കെ ആയിട്ടുള്ള ഒരു കുർത്തിയായിരിക്കും ഇടാനായിട്ട് ആഗ്രഹിക്കുന്നത് അല്ലേ. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഈ സൈഡിലുള്ള ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പോവുക. ഈ സൈഡിൽ നിന്ന് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി. എന്നിട്ട് തുണി ഇങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. എന്താ നീളത്തിലേക്ക് ഇങ്ങനെ രണ്ടാക്കി മടക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മടക്ക് ഇങ്ങനെ, വീണ്ടും ഒരു മടക്കും കൂടെ ഇങ്ങനെ അങ്ങോട്ട് മടക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഇതിന്റെ എല്ലാ ഭാഗവും കട്ട് ചെയ്യണം. അതായത് ഓരോ കഷ്ണം തുണിയായിട്ട് നമുക്കിതിനെ ഒന്ന് എടുക്കണം. ഞാനിപ്പോ ഒരു ബിറ്റേ ഇട്ടിട്ടുള്ളൂ, രണ്ടാമത്തേത് ഇട്ടിട്ടില്ല. അതും സെയിം ഇതുപോലെ തന്നെ ചെയ്യണം. ഇത് നമുക്ക് ഫ്രണ്ട് പാർട്ടിന് വേണ്ടി മാത്രം നമ്മൾ ഒരു ബിറ്റ് ഫുൾ എടുക്കും. സെക്കൻഡ് പാർട്ട് അതായത് ബാക്ക് പാർട്ടിന് വേണ്ടി രണ്ടാമത്തെ തുണിയാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ തുണിയല്ല, റണ്ണിങ് ഫാബ്രിക് ആണ് മേടിക്കുന്നതെങ്കിൽ എങ്ങനെ വന്നാലും നമുക്കൊരു 6 മീറ്റർ വേണ്ടി വരും കേട്ടോ. 100 രൂപയോ 150 രൂപയുടെയൊക്കെ തുണിയാണെങ്കിൽ 6 മീറ്ററോളം നമുക്ക് ഈ ഒരു കുർത്തി, ഈ പാനൽ കുർത്തി ചെയ്യാൻ വേണ്ടിയിട്ട് വേണം. ഇപ്പോൾ സാരിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഫുൾ സാരി ഇതിനായിട്ട് വേണ്ടി വരും. മുന്താണിയുടെ ഭാഗത്തു നിന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് സ്ലീവിന് തുണി കിട്ടുക കേട്ടോ. നമ്മളിതിങ്ങനെ എല്ലാം സെപ്പറേറ്റ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ലെങ്ത് ഒന്ന് കണക്കാക്കി അതൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇല്ലെങ്കിൽ സ്ലീവിന് തുണി ഉണ്ടാവത്തില്ല. ഞാനിപ്പോൾ തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ട് 50 ഇഞ്ചാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. ഫ്ലോർ ലെങ്ത് അല്ല, എന്നാലും നമുക്ക് ഈ ലെങ്ത്തിന്, ഈ ഒരു കുർത്തിക്ക് നല്ല ലെങ്ത് വേണം. നമ്മുടെ ലെങ്ത്തിനേലും ഒരു 3 ഇഞ്ചോളം എക്സ്ട്രാ തയ്യൽ തുമ്പ് വേണം കേട്ടോ. കാരണം നമ്മൾ അടിഭാഗമൊക്കെ ഒന്ന് ഷേപ്പൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ഏറ്റക്കുറച്ചിലൊക്കെ വരും. അതുകൊണ്ടാണ് കുറച്ചധികം ലെങ്ത്തും കൂടെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയത്. ഇത് നമുക്ക് സ്ലീവിനുള്ള തുണിയാണ്. അപ്പോൾ ഇത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിങ്ങനെ എല്ലാം ഒന്ന് സെപ്പറേഷൻ ചെയ്യുക കേട്ടോ. ഇവിടെ ഇങ്ങനെ രണ്ട് ഭാഗത്തും ഒന്ന് സെപ്പറേഷൻ ചെയ്തിട്ട് ഈ തുണിനെ ഇങ്ങനെ വിട്ട് വിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതിപ്പോ മൊത്തത്തിൽ നമുക്ക് 8 പീസാണ് വരുന്നത്. ഓക്കെ, ഇനി വേണം നമുക്കിതിൽ അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് കറക്റ്റ് 1 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നേരെ നമുക്ക് താഴത്തേക്ക് കറക്റ്റ് ആ 1 ഇഞ്ച് തന്നെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ 13 ഇഞ്ചിൽ ഇവിടെ ഒരു മാർക്കിങ് ചെയ്തു. 13 ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് ചെയ്തു. അത് കഴിയുമ്പോൾ ഈ അറ്റവും കറക്റ്റ് 1 ഇഞ്ച് ഇങ്ങനെ വെക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങോട്ടേക്ക് നമുക്ക് 13 ഇഞ്ച് എവിടം വരെ വരുന്നു ഇതാ ഇവിടം വരെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതാ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. അതിവിടെ ഒന്ന് വരച്ച് കൊടുക്കുക. നമുക്കിവിടെ കട്ട് ചെയ്യേണ്ട പോർഷനാണ്. ഇവിടെയും ഒന്നിങ്ങനെ വരച്ച് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ ഈ ടേപ്പ് ഈ ഭാഗത്ത് വെക്കുക, ഇതിങ്ങനെ ഈ ഭാഗത്ത് വെക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടൊരു മാർക്കിങ് ചെയ്യുക. ടേപ്പിന് തന്നെ സ്ട്രെയിറ്റ് മാർക്കിങ് ചെയ്യുക. നമ്മളുടെ കൈക്ക് ഏതാണ്ടൊരു രൂപരേഖ വെച്ചിട്ട് നമ്മൾ തയ്ക്കരുത്. നമുക്ക് ജോയിൻ ചെയ്യുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ട് വരും. അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോ നമുക്ക് ഏതൊരു സൈസിലാണെങ്കിലും ഇപ്പൊ തന്നെ ആം ഹോളും ചെസ്റ്റും വേസ്റ്റൊന്നും ഇല്ല. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോ ഇതൊന്ന് കട്ട് ചെയ്യുവാണേ. ഇങ്ങനെ ഒന്ന് നമ്മളൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഭാഗം നേരെ ഇതിങ്ങനെ വീണ്ടും ഞാൻ മുകളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് വെക്കുവാണ്. ഇതിപ്പോ മൊത്തത്തില് എത്ര പാനൽസ് ആയെന്നറിയോ? മൊത്തത്തിൽ ഇപ്പോ നമുക്കിത് ഒരു സൈഡിൽ മാത്രം 16 പാനൽസ് ആണ് നമുക്ക് വരുന്നത് കേട്ടോ. ആദ്യമേ പറഞ്ഞു 8 എണ്ണമാണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ വീണ്ടും ഒരു 8 എണ്ണം കൂടെ ഇങ്ങനെ ഒന്ന് വന്നിട്ടുണ്ട്. ഇത് നമ്മളുടെ ഫ്രണ്ട് പാർട്ട് മാത്രമാണ്. സെയിം ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് പാർട്ടും ചെയ്യണം. ലെങ്ത് നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ കറക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ഒന്ന് കൂട്ടിയൊക്കെ എടുക്കുമ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ വരും. അത് കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ 3 ഇഞ്ചോളം എക്സ്ട്രാ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ചെറുതായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് കാണിച്ചു തരാം. ദാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ ഓരോ പീസ് ഓരോ പീസ് കൂട്ടി കൂട്ടി മൊത്തത്തിൽ വരുമ്പോൾ 32 പാനൽസ് ആയിട്ടായിരിക്കും നമുക്കിത് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കൂട്ടി കൂട്ടി തയ്ക്കണം. അപ്പൊ നമ്മുടെ കുർത്തിയുടെ ഫ്രണ്ട് ഭാഗം മാത്രമാണ് ഈ കാണുന്നത് കേട്ടോ. ഇപ്പൊ ഞങ്ങളുടെ ഹോൾ ഇങ്ങനെ ഈ ഒരു വീതിയാണ് ഇതിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് മാത്രം കിട്ടുന്നത്. സെയിം ഇതേപോലെ തന്നെ ബാക്കിലൊക്കെ വേണ്ടിയിട്ടും ഇതേപോലത്തെ ഒരു തുണിയും കൂടെ നമുക്ക് സെയിം ഇതുണ്ട്. അപ്പൊ ഞാൻ തൊട്ടിട്ടില്ല, ഇനി വേണം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മുകളിൽ നിന്ന് ഇങ്ങനെ നമ്മൾ തുടങ്ങി തുടങ്ങി അറ്റം കൊണ്ടൊന്ന് നിർത്തുക, എന്നിട്ടൊന്ന് പതിച്ചും കൂടെ അടിക്കുക. അത്യാവശ്യം ക്ഷമയുള്ളവർ മാത്രം ഈ ഒരു കുർത്തി ട്രൈ ചെയ്താൽ മതി. ഫ്രണ്ടിൽ മാത്രം 16 + 16 32 സ്റ്റിച്ച് മാത്രം ഫ്രണ്ടിൽ വരും. കാരണം ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ അത് ഓപ്പൺ ചെയ്തിട്ട് പതിച്ച് തയ്ക്കാൻ. ഇതേപോലെ തന്നെ നമുക്ക് ബാക്ക് പാർട്ടിലും വേണ്ടി വരും. അപ്പോൾ ഞാൻ കുറേ നാളായി നല്ല ഫ്ലെയർ ഉള്ള ഒരു ചുരിദാർ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും അപ്പോൾ വെഡിങ് ഡേ വന്നപ്പോൾ ആ ഒരു സ്പെഷ്യലായിട്ട് അങ്ങോട്ട് ചെയ്തതാണ് കേട്ടോ. ഇത് എത്ര മണിക്കൂർ എടുത്തു എന്നുള്ളത് ഞാൻ അവസാനം പറഞ്ഞു തരാം. അപ്പോൾ നമുക്കിനി സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യാം. ദേ ഞാനിപ്പോൾ ഒരു ഭാഗത്തേക്കുള്ള പാനൽസ് മാത്രമേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതായത് ഇതിപ്പോൾ എൻ്റെ കയ്യിൽ മൊത്തത്തിൽ 16 പാനൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അതായത് ഞാൻ ദേ ഇതിൽ നിന്നിപ്പോൾ 4 പാനൽ മാറ്റി വെക്കുവാണ്. എന്താണെന്നറിയോ, നമ്മളുടെ കറക്റ്റ് അളവിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് 1 2 3 4 4 പാനൽസ് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ 4 എണ്ണം മാറ്റി കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ബാക്കി ഇനി 12 പാനൽസ് മൊത്തത്തിലുണ്ട്.
അത് നമുക്ക് എല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കാം കേട്ടോ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്കിപ്പോൾ നല്ല വണ്ണമുണ്ട്, അപ്പോൾ ഈ ഒരു അളവ് തന്നെയാണോ ചെയ്യേണ്ടത് ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കുർത്തി ചെയ്ത് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ വണ്ണമൊന്നും നിങ്ങൾക്ക് എത്തത്തില്ല കേട്ടോ. ചിലവർക്കൊരു കാര്യമുണ്ട്, വേണ്ടത് മാത്രം എടുത്തെടുത്ത് കാണും. അങ്ങനെയുള്ളവര് തുണി നിങ്ങൾ വെറുതെ നശിപ്പിച്ച് കളതിൽ മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ. വേണ്ട കാര്യങ്ങൾ നമ്മൾ ഇടക്കിടക്കൊക്കെ ആയിരിക്കും പറയാൻ പോകുന്നത്. അപ്പൊ ഇനി ഓരോന്നോരോന്നായിട്ട് കൂട്ടിയെടുക്കണം. ഒരെണ്ണം ഇങ്ങനെ വെക്കാം, എന്നിട്ട് രണ്ടാമത്തെ പീസ് എടുക്കാം. നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് മുകളിൽ നിന്ന് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. ഇങ്ങനെ ഒരു 1/4 ഇഞ്ചോ അര ഇഞ്ചോ കൊടുത്തിട്ട് നമുക്ക് താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതേ ഞാനിപ്പോ നല്ല വശവും നല്ല വശവും തമ്മിൽ ആദ്യത്തെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വല്ല പാട്ടോ സിനിമയോ എന്തെങ്കിലും വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ബോറടിക്കുന്നേ. അത്യാവശ്യം നല്ല തയ്യലുണ്ട്. അപ്പൊ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചങ്ങോട്ട് പോവാട്ടോ. വേണമെങ്കിൽ മാത്രം ഇത് ഓപ്പൺ ചെയ്തിട്ട് പതിച്ചടിക്കണമെങ്കിൽ അടിക്കാം, അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഒന്ന് നന്നായിട്ട് അയൺ ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാനിപ്പോ തൽക്കാലം പതിച്ചടിക്കുന്നില്ല, ചിലപ്പോ എങ്ങാനും ഇതിന്റെ ഭംഗി പോയാലോ. നിർബന്ധമുള്ളവർക്ക് ആണെങ്കിൽ മാത്രം ഇതൊന്ന് വെച്ചിട്ട് പതിച്ചടിച്ചാൽ മതി. എനിക്ക് എന്തായാലും ഇപ്പോൾ ഇവിടെ സിനിമയോ പാട്ട് കേൾക്കാൻ പറ്റുമോ, മൊബൈൽ വെച്ച് പാട്ട് കേൾക്കാം. ഞാനിപ്പോൾ ഹോളിലല്ല തയ്ക്കുന്നേ, ഒരു റൂമിലാണ് തയ്ക്കുന്നേ. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് TV കാണാനുള്ള ഓപ്ഷനൊന്നുമില്ല. നിങ്ങൾക്ക് അങ്ങനെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ച് കാണുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഇനി മൊത്തത്തിൽ 12 പാനൽസ് കൂട്ടിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ മൊത്തത്തിൽ 12 പാനൽസ് തമ്മിലൊന്ന് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം വിചാരിച്ചു പതിച്ചടിക്കണ്ട, അങ്ങനെ ഇരിക്കുന്നതാണ് ഭംഗിയെന്ന്. പക്ഷേ പിന്നെ ഞാൻ ചെയ്തു കേട്ടോ, വെറുതെ കൊണ്ടല്ല, നമ്മൾ ജസ്റ്റ് ഒരൊറ്റ സ്റ്റിച്ചിലാണ് പോയിരിക്കുന്നത്. ഇത്രയും പാനൽസ് ഉള്ളതുകൊണ്ട് എവിടെയെങ്ങാനും വെച്ചിട്ട് ഇനി വല്ല സ്റ്റിച്ചും പൊട്ടിപ്പോയാൽ ആകെ അബദ്ധമാവും. അപ്പൊ ഞാൻ 2 സ്റ്റിച്ച്, അതായത് ഒന്ന് ജോയിന്റ്, പിന്നെ വരുന്നത് ഇതുപോലെ പതിച്ച് തയ്ച്ചു. അപ്പോൾ ഒരു 2 സ്റ്റിച്ചായല്ലോ. നമുക്ക് ധൈര്യമായിട്ട് പുറത്തൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാം. അല്ലെങ്കിൽ ഒരു പേടിയായിരിക്കും, ഇനി എങ്ങാനും എവിടെയെങ്കിലും കീറി പോയിട്ടുണ്ടോ ദൈവമേ എന്നുള്ളൊരു ടെൻഷൻ ആയിരിക്കും കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ദേ ഫുൾ ഇങ്ങനെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എൻ്റെ കയ്യിൽ ബാക്കി 4 പാനൽസും കൂടെ ഉണ്ട്. നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടല്ലോ, ഇതിന്റെ ഈ വീതി കൂടിയ ഭാഗം വേണം മുകളിൽ വെക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് ചെസ്റ്റിനൊക്കെ തുണി തികയത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ചെറിയ ചെറിയ പാനൽസ് എല്ലാം നമ്മളുടെ സെന്റർ ഭാഗത്തായിരിക്കും വരിക കേട്ടോ. സെന്റർ ഭാഗത്ത് ഒരു ഇഞ്ച് പോലും ഉണ്ടാവത്തില്ല. ജസ്റ്റ് ഒന്ന് നോക്കിയേ, ഇതുപോലത്തെ കുഞ്ഞു പാനൽസ് ആയിരിക്കും നമ്മളുടെ സെന്റർ ഭാഗത്ത് വരിക. സൈഡിൽ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ദേ സൈഡിൽ ചെയ്യുമ്പോണ്ടല്ലോ, ഞാനിപ്പോൾ ഇവിടെ മൊത്തം 4 എണ്ണം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ സൈഡിലേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് തൽക്കാലം 2 എണ്ണം മതി കേട്ടോ. എനിക്ക് ചെസ്റ്റ് അളവ് എല്ലാം കൂടെ ചേർത്തിട്ട് 11 ഇഞ്ചാണ് വേണ്ടത്. അപ്പൊ ഞാൻ ദേ വെറുതെ ഒന്ന് റഫായിട്ട് ഇങ്ങനെ അങ്ങോട്ടൊന്ന് വെച്ച് കൊടുത്തേ, ജസ്റ്റ് മീതേക്ക് വെച്ച് കൊടുത്തു. ആ തയ്യൽ തുമ്പും പോകത്തക്ക രീതിക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ പോവാണ്. ഇവിടെ നിന്ന് താഴത്തേക്ക് 6.5 ഇഞ്ച് ആം ഹോള്. എന്നിട്ട് മൊത്തത്തിൽ എനിക്ക് വേണ്ടത് മൊത്തത്തിൽ 22 ഇഞ്ചാണ്.
മടക്കിയിടുമ്പോൾ ഇത് 11 ഇഞ്ചായിരിക്കും. 9 ഇഞ്ചാണ് ചെസ്റ്റ് അളവ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമ്പോൾ മൊത്തത്തിൽ നമുക്ക് 22 ഇഞ്ച്, തയ്യൽ തുമ്പ് എല്ലാം കൂടി ചേർത്തിട്ട് 22 വേണം. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ലാർജ് സൈസ് ആണ് അല്ലെങ്കിൽ XXL size ഒക്കെ ആണെങ്കിൽ ഈ വണ്ണം തികയത്തില്ല. അപ്പൊ എന്ത് ചെയ്യണം, ഒരു പാനലും കൂടെ എടുക്കുക, അതും കൂടെ ഇവിടെ ഇങ്ങനെ ഫിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ രണ്ടാക്കി മടക്കിയിട്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞു 4 പാനൽസ് ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കാൻ. ഇത് സൈഡിൽ പോകുന്ന കൊണ്ട് നമ്മളെ ബാധിക്കത്തില്ല. സെന്ററിലായിരിക്കണം നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്തെടുത്ത ഈ ഒരു കുഞ്ഞ് പാനൽസ് വരുത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടൊന്ന് ചെയ്യാം. ഇനിയിപ്പോൾ ഒരെണ്ണം മാത്രം മതി എന്നുണ്ടെങ്കിൽ, അതായത് വണ്ണം കുറവൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ നേരെ ഇതും കൂടെ ഇവിടെ ജോയിൻ ചെയ്യുക. അതായത് മൊത്തത്തിൽ 14 പാനൽസ് ഇങ്ങനെ ജോയിൻ ചെയ്യുക. അപ്പോൾ ദേ ഇതും കൂടെ വെച്ചിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്യുക. എന്നിട്ട് ഒരെണ്ണം മാത്രം സൈഡിൽ, രണ്ട് സൈഡിലും ഓരോ വലുത് വെച്ചിട്ടൊന്ന് ചെയ്തെടുത്താൽ മതി. അതെങ്ങനെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഓൾറെഡി ഒരെണ്ണം ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് വേറെ പാർട്ടാണ് കേട്ടോ. അതായത് മൊത്തത്തിൽ 16 പാനൽസും കഴിഞ്ഞതാണ്. സെന്ററിൽ ഞാൻ 14 കൊടുത്തു, സൈഡിൽ ഒരെണ്ണം വലുത്. ഇതാ വലിയ പാനലാണ് ഈ കാണുന്നത്. ഇത് ആം ഹോളൊക്കെ ചെയ്ത് നമുക്ക് കുറച്ച് ഭാഗം മാത്രമേ ഇവിടെ ഉണ്ടാവത്തുള്ളൂ. ഇത്രയും വലുതായിട്ടൊന്നും നമ്മുടെ സൈഡിൽ അറിയാമല്ലോ, സൈഡിൽ നമ്മൾ ഷേപ്പൊക്കെ ചെയ്യുമ്പോൾ അത് റെഡിയാവും. നേരെ ഇതിങ്ങനെ മടക്കി അങ്ങോട്ട് ഇട്ടിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഷോൾഡറൊക്കെ ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്യും, ആം ഹോള്, ചെസ്റ്റ്. എന്നിട്ട് നേരെ ഇത് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് ഈ സൈഡ് അങ്ങോട്ട് പോകും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ വണ്ണം അതനുസരിച്ചിട്ട് വേണം പാനൽസ് എല്ലാം ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ. നമുക്ക് ഈ ഓരോ ഇഞ്ചിലെ ഇതുപോലെ ചെയ്യണമെങ്കിൽ നമുക്ക് ഇനിയും കൂടുതൽ തുണി വേണം കേട്ടോ. പക്ഷെ അപ്പോൾ അത് ഭയങ്കര ബോറായിരിക്കും. കാര്യം ഇപ്പോൾ ഇതിൻ്റെ ഫ്ലെയർ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നല്ല ഫ്ലെയർ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഫ്ലെയറിലൊരു ടോപ്പ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്ലെയർ ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് കിടക്കുക. ഇത്രയും തന്നെ കൂടുതലാണ്. ഇനിയും കുറേ തുണിയും കൂടെ നമ്മൾ ഒരു 8 മീറ്ററൊക്കെ വെച്ച് മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ വെയിറ്റ് താങ്ങത്തില്ല. ഇപ്പൊ രണ്ട് പാർട്ടും ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ദാ എല്ലാ പാനൽസും ഇങ്ങനെ ഒന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇവിടെ ഒരു ചെറിയൊരു കട്ടിങ് ഉണ്ട്. അതായത് നമ്മളിതിൽ ഷോൾഡറോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇത്രയും നേരമായിട്ട് ദാ ഇത്രയും ഭാഗം കൂട്ടിയെടുത്താണ്. എനിക്കിപ്പോൾ ഇത് രണ്ട് പാർട്ടും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അരമണിക്കൂറോളം വേണ്ടി വന്നു. കാരണം നമുക്ക് പതിച്ചടിക്കൽ എല്ലാം ഉണ്ടല്ലോ. അപ്പോൾ ഒരു അരമണിക്കൂറേ വേണ്ടി വന്നുള്ളൂ കേട്ടോ. വേറെ എന്താ പറയുക, ഇടക്കൊന്നും എഴുന്നേറ്റൊന്നും പോയില്ല. ഒറ്റ ഇരിപ്പിന് തന്നെ ഫുൾ അങ്ങോട്ട് തയ്ച്ചെടുത്തു. അല്ലെങ്കിൽ പിന്നെ നമുക്ക് മടിയാവും കുറേശ്ശെ കുറച്ച് ചെയ്യുവാണെങ്കിൽ. ഇനി നമുക്കിതിലെ ബാക്കിയുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇനി ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ നല്ല കറക്റ്റ് ഫിറ്റാണ് ചെയ്യുന്നത് കേട്ടോ. 6.5 ഇഞ്ച് ഷോൾഡർ, താഴത്തേക്ക് 6.5 ഇഞ്ച് ആം ഹോള്, ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കുക. ഇനി നമുക്ക് വേണ്ട നമ്മുടെ ചെസ്റ്റ് അളവ് എനിക്ക് 9 ഇഞ്ചാണ് അളവ്. 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 11 ഇഞ്ച്. അപ്പോൾ ഇതിലൊക്കെ കൂടുതലുള്ളവർക്ക് ഞാൻ പറഞ്ഞല്ലോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്.
ഒരെണ്ണം കൂടെ സൈഡിലേക്ക് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഈ 1 ഇഞ്ച് ഗ്യാപ്പ് വിട്ടില്ലേ, അതൊരു 1.5 ഇഞ്ചായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വലിയ പീസ് സൈഡിൽ വെക്കേണ്ടി വരില്ല കേട്ടോ. പക്ഷേ ആ 1 ഇഞ്ച് വെക്കുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു വീതി കൂടി വരുമ്പോൾ നമുക്ക് എന്താ പറയുക, അതനുസരിച്ചിട്ട് ഇതിൻ്റെ ആ ഒരു വിട്ത്തൊക്കെ കുറഞ്ഞു പോകും. 1.5 ആണെങ്കിലും കുഴപ്പമില്ല, അതിൽ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇനി അടുത്തത് നമ്മുടെ വേസ്റ്റ് 13.5 ഇഞ്ചിൽ 9 ഇഞ്ചാണ് വണ്ണം. തയ്യൽ തുമ്പെല്ലാം കൂടി ചേർത്തിട്ടാണ് കേട്ടോ. എന്നിട്ട് ദേ ജസ്റ്റ് നമുക്ക് ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്നും കൂടെ ഷേപ്പ് ചെയ്ത് പോയാൽ മതി. ഇവിടെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സൈഡ് ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ നമുക്കധികം കാണത്തില്ല. ദാ ആ ഒരു വലിയ പ്ലേറ്റ് ആണ് ഈ കാണുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു 1.5 ഇഞ്ച് കൊടുക്കാം, 2 ഇഞ്ച് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ വലിയ രണ്ടെണ്ണം സൈഡിൽ ഉണ്ടാവത്തില്ല. നമ്മൾ ഈ ഡ്രസ്സ് തയ്ച്ച് കഴിയുമ്പോഴേ ആ ഒരു ചെറിയ പ്ലേറ്റ് വരുമ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു സെൻറ്റർ പോർഷനിൽ മാത്രം ഇങ്ങനെ വരും. സൈഡിലേക്കുള്ളത് നമുക്ക് ഷേപ്പ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഉള്ളിലേക്ക് പോകും കേട്ടോ. ഇതാ നോക്കിയേ, ഇതിങ്ങനെ നല്ല നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ഓക്കെ, സെൻറ്ററിൽ മാത്രമായിരിക്കും ഇങ്ങനെ പ്ലീറ്റ്സ് കട്ട കട്ടയായിട്ട് കിടക്കുന്നത്. ഞാൻ ഈ ഒരു നെക്കാണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ നെക്കൊന്ന് ചെയ്തെടുക്കാം. പിന്നെ ബാക്ക് നെക്കൊക്കെ ഒന്ന് ചെറിയൊരു നെക്കും കട്ട് ചെയ്യുക, ചെറിയൊരു സ്ലീവും ചെയ്യാം. ഞാനിങ്ങനെ അധികം അങ്ങോട്ട് എന്താ പറയുക ഓവറാക്കാൻ ശ്രമിക്കാറില്ല. എനിക്കെപ്പോഴും സിമ്പിളായിട്ടുള്ള നെക്കാണെങ്കിലും സ്ലീവ് ആണെങ്കിലും വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് ഇഷ്ടം. ഓവറായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനതും കൂടെ മാറ്റി വെക്കും, ഞാനിടത്തില്ല. അതാണ് ഒരു പ്രശ്നം കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ ക്രിയേറ്റിവിറ്റി അനുസരിച്ചിട്ട് നമുക്ക് ലേസോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും നെക്കിൽ കൊടുക്കാം. ക്യാൻവാസ് വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് ഡിസൈൻ ചെയ്യാം. ഒരു ചെറിയൊരു വി നെക്കൊക്കെ കൊടുത്തിട്ട് നമ്മുടെ ഒരു കുർത്തി ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. ആക്ച്വലി ഇതല്ല കേട്ടോ വീതി. ഡമ്മിയിലിടുമ്പോൾ എത്ര ഫ്ലെയർ ഉണ്ടെങ്കിലും ഇതിങ്ങനെ ഭയങ്കരമായിട്ടും ഒതുങ്ങിപ്പോവും. ഞാൻ വീതി കാണിച്ചു തരാം. നെക്കെല്ലാം വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ സ്ലീവും ഞാൻ ദേ ഇത്രയും ലെങ്ത് കിട്ടില്ല കേട്ടോ. നടുക്ക് ജോയിന്റ് ഉണ്ട്, ജോയിന്റ് ഇല്ലാതെ അല്ല, നമുക്ക് തുണിയൊക്കെ കുറവായത് കൊണ്ട് നൈറ്റി ബിറ്റ് അല്ലേ. നേരെ മറിച്ച് റണ്ണിങ് ഫാബ്രിക് ഒക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് ഇതിലും കൂടുതൽ വീതിയൊക്കെ കിട്ടിയാനേ. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്, നിങ്ങൾ റണ്ണിങ് ഫാബ്രിക് മേടിച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഒരു 1.5 ഇഞ്ചോ 2 ഇഞ്ചോ വീതി കൊടുക്കുവാണെങ്കിൽ സൈഡിൽ ഇതുപോലെ നമുക്ക് ആ വലിയ പീസ് ഇതാ കണ്ടോ, സൈഡിൽ ഇത്രയും വലിയ പീസാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടെ നിന്ന് ഇവിടം വരേണ്ട വീതി. ബാക്കി സെന്ററിലൊക്കെ ചെറിയ ചെറിയ ഓരോ ലെയേഴ്സ് ആയിട്ട് നമ്മളിത് ഇട്ട് കഴിയുമ്പോഴാണ് ഇതിന്റെ ഭംഗി. ഇതിങ്ങനെ നല്ല ലെയർ ലെയർ ആയിട്ട് കിടക്കും കേട്ടോ. ഇത്രയല്ല, ഒത്തിരി ഉണ്ട്. നമ്മൾ ഈ ഡമ്മിയിലിടുമ്പോൾ ഇതിങ്ങനെ ഒതുങ്ങി പോകുന്നതാണ്. ഞാൻ കാണിച്ചു തരാം ഇതിന്റെ വീതി.
ഇതാണ് ഫ്ലെയർ കേട്ടോ. അംബ്രല്ലയിലും കൂടുതൽ ഫ്ലെയർ ആണ് നമുക്കിതിന് കിട്ടുന്നത്. ഞാൻ പറഞ്ഞു റണ്ണിങ് ഫാബ്രിക് ആണെങ്കിൽ ഇതിലും നല്ലതുപോലെ വീതി ഉണ്ടാവും. അപ്പോൾ ഇത് ചെയ്യാൻ ഇഷ്ടമുള്ളവർ ചെയ്യുക, കാരണം കുറച്ച് സ്റ്റിച്ച് കൂടുതലുള്ളതുകൊണ്ട് കുറേ പേർക്ക് മടിയായിരിക്കും. എന്നിരുന്നാലും ആ ഒരു കല്യാണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉടുക്കാൻ പറ്റിയ നല്ലൊരു മോഡലാണ്. ഇതിനൊക്കെ നല്ല വില വരും. പുറത്തൊക്കെ മേടിക്കുവാണെങ്കിൽ നമുക്ക് നല്ല റേറ്റ് വരും. ഇപ്പോൾ നല്ല ഭംഗിയൊക്കെയുള്ള തുണിയൊക്കെ മേടിച്ചിട്ട്, ഞാൻ കൂടുതലും കോട്ടൻ്റെ തുണികളെ ഉപയോഗിക്കാറുള്ളൂ, അതുകൊണ്ടാണ് ഇത് ചൂസ് ചെയ്തത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നെറ്റോ ഇല്ലാന്നെങ്കിൽ ജോർജറ്റോ ഏത് വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ലൈനിങ് ഒന്ന് ജസ്റ്റ് ഒരു ലൈനിങ് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ശരി.